വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് കോട്ടയം സ്പെഷ്യൽ കപ്പ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ kappa Biriyani ഉണ്ടാക്കാൻ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂട്ടിയിട്ടുള്ള ബീഫും ദശയോട് കൂടിയിട്ടുള്ള കുറച്ച് ബീഫും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ kappa Biriyani ഉണ്ടാക്കുന്നത്. ആദ്യമായി ബീഫ് കുക്ക് ചെയ്തെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, അതോടൊപ്പം രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി ഇവയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചിയും വെളുത്തുള്ളിനെയും ഒന്ന് ആദ്യമായിട്ട് ചതച്ചെടുക്കണം. പിന്നെ വേണ്ടത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ചെറിയ ഉള്ളി, സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ള രണ്ട് സബോള ഇവയാണ് വേണ്ടത്. ഞാനിവിടെ ബീഫ് കുക്ക് ചെയ്തെടുക്കുന്നത് കുക്കറിലാണ്. ആദ്യമായിട്ട് സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്ത രണ്ട് സബോള, ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളിയുടെ പകുതി നീളത്തിൽ കട്ട് ചെയ്തത് ഇവ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇനി ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിച്ചത് ഇവ ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെയെല്ലാം കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതായത് ആ മസാലയൊക്കെ ആ ഒനിയനിലൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫിനെയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ബീഫിനെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മസാലയൊക്കെ പിടിപ്പിക്കുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെങ്കിൽ മാത്രമേ മസാലയൊക്കെ എല്ലാ ഇറച്ചി പീസുകളിൽ പിടിക്കുകയുള്ളൂ. ഇതിലേക്ക് ബീഫ് വേകാനായിട്ട് ആവശ്യമുള്ള ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ സബോളയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിക്കൊള്ളും. അപ്പം ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി കുക്കർ അടച്ചു വെക്കുക. ഇനി ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടുപ്പിക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി നാലോ അഞ്ചോ വിസിലടുപ്പിക്കുക. പല കുക്കറും പല മോഡലാണ്. അപ്പം നമ്മുടെ കുക്കറിന് ഇത്രയും മാത്രം മതിയാവും. അപ്പോൾ ചില കുക്കറിന് കുറേ നേരം വേവിക്കേണ്ടി വരും പഴയ കുക്കറൊക്കെ ആണെങ്കിൽ. അപ്പം ഒന്ന് നോക്കിയതിന് ശേഷം വീണ്ടും ഒന്നോ രണ്ടോ വിസിലും കൂടി അടുപ്പിക്കുക. ബീഫ് വേകുന്ന സമയത്ത് നമുക്ക് കപ്പ എടുക്കാം. ഞാനിവിടെ നാല് പീസ് കപ്പയാണ് എടുത്തിട്ടുള്ളത്. ഈ കപ്പയുടെ തൊലിയെല്ലാം നീക്കം ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഇതിനെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലാണ് കപ്പ വേവിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് വെള്ളം നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കപ്പ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ വെള്ളം തിളപ്പിക്കാൻ വെക്കുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. ഇനി നമുക്കിതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കപ്പ ഇട്ട് കൊടുക്കാം. ഇനി കപ്പയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്ക് കപ്പ വെന്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. കപ്പ ഒരുപാട് വെന്ത് പോകരുത്. ഇപ്പോൾ ബീഫ് വേവിക്കാൻ വെച്ച കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ചാറോട് കൂടിയിട്ട് ബീഫ് റെഡി ആയിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഇതിനെ ഫ്ലെയിം ഓണാക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി തിളച്ച് കഴിയുമ്പോഴേക്കും ഇതിനകത്തേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എപ്പോഴും നമ്മൾ ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ അവസാനം ഇച്ചിരി വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും മണവും ഒക്കെ ആയിരിക്കും. ഇനി ബീഫിൻ്റെ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിനെ നന്നായിട്ട് അടച്ചു വെക്കുക. ഇതിൻ്റെ ചൂട് മാറരുത്. ഇപ്പം നമുക്ക് കപ്പ വെന്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി കപ്പയുടെ വെള്ളം നമുക്ക് ഊറ്റിക്കളയണം. അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം വെള്ളം ഒരു സിങ്കിലേക്ക് വെള്ളം ഒന്ന് ഊറ്റിക്കളയുക. വെള്ളം കളഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓണാക്കുക. ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. ഇനി ഇതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കുക. ബീഫ് ഇതിലേക്ക് ചാറോട് കൂടിയിട്ട് തന്നെ മുഴുവനും ചേർത്ത് കൊടുക്കുക. ഒട്ടും പോലും ചാറ് കളയാതെ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുക ഇതിലേക്ക്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചാറോട് കൂടിയിട്ട് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ബീഫ് ബിരിയാണിക്ക് കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. ചാറൊരിക്കലും ഒഴിവാക്കി കളയരുത്, ചാറുണ്ടായിരിക്കണം. കപ്പ ബിരിയാണിക്കുള്ള കപ്പ നമ്മൾ എടുക്കുമ്പോൾ ഫ്രഷ് കപ്പ തന്നെ എടുക്കുക. കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അന്ന് തന്നെ കുക്ക് ചെയ്യണം. പിന്നെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കപ്പ കറുത്തു പോകും, ടേസ്റ്റും കുറവായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കപ്പ നമ്മൾ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ കുഴയാതെ കപ്പ കിടക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ തടിയുടെ വല്ല സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിക്കോളും. നന്നായിട്ട് ഉടയണം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിനെ ഒരു മൂടി കൊണ്ട് അടച്ചു വെച്ച് ഒരഞ്ചോ ആറോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് ആവി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഈ ഒരു സ്റ്റെപ്പ് ഒരിക്കലും മിസ്സാക്കി കളയരുത്. ആവി വന്നെങ്കിൽ മാത്രമേ കറക്റ്റ് പരുവത്തിലേക്ക് എത്തത്തുള്ളൂ ബീഫ് ബിരിയാണി. ബീഫും Kappayum ആ ചാറും ഒക്കെ നന്നായിട്ട് യോജിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിനെ ഒന്ന് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ആവി വരുന്നിടം വരെ കുക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇതിനെ നന്നായിട്ട് ആവി വന്നതിന് ശേഷം ഇളക്കി ഒന്നും കൂടെ യോജിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ മീറ്റ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം രണ്ട് തണ്ട് കറിവേപ്പിലയും കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുനുകുനാ കട്ട് ചെയ്ത സബോളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് സ്കിപ്പ് ചെയ്യരുത്, ഇതൊക്കെ നമ്മുടെ ബീഫ് ബിരിയാണിക്ക് ടേസ്റ്റ് കൂട്ടുന്നതാണ്. ഞാനിവിടെ ഒരു ഒന്നര പിടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു നാരങ്ങയുടെ പകുതി മാത്രം. ഇനി ഇതിനെ എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരുപാട് ഇനി ഇളക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇനി ഫ്ലെയിം ഓഫ് ആക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അതോടൊപ്പം കഴിക്കുമ്പോൾ കുനുകുനാ കട്ട് ചെയ്ത സവോളയും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ മറക്കരുതേ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല നല്ല അഭിപ്രായങ്ങൾ വന്നിട്ടുള്ള ഒരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയാണിത്. ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് തൊട്ടടുത്തുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഈ റെസിപ്പി മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു റെസിപ്പിയുമായിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.